കേരളത്തിൽ ഇന്നും ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നാ പറഞ്ഞത്. അത് ശരി, അങ്ങനെ കണ്ട. അപ്പൊ അത് ആരുടെ കുഴപ്പമാണ്? കുഴപ്പം വേറെ ആരുടെയല്ല. കേരളം ഇത്രയും കാലം ഭരിച്ചത് ആരാണ്? അവരുടെ കുഴപ്പമാണ്. അല്ലാതെ ഇതുവരെ ഭരിക്കാത്ത ബി ജെ പിയുടെ പ്രശ്നമല്ല. മനസ്സിലായില്ലേ? ഇവിടുത്തെ ജനങ്ങൾക്ക് വിവരമില്ലാന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. ഈ പത്തറുപത് വർഷമായിട്ടും ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ കേരളത്തിൽ നിന്ന് എടുത്ത് കളയാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ എന്തിനാണോ ഈ വക ടീമിനൊക്കെ നിങ്ങൾ ജയിപ്പിച്ചു വിടേണ്ട ആവശ്യം? അവിടെ പല ആളുകളുണ്ടല്ലോ ജാതി പറഞ്ഞ് വോട്ട് വാങ്ങുന്ന ആളുകൾ. അവരല്ലേ നിങ്ങൾ അടിച്ചു പിടിക്കേണ്ട ആദ്യം, അല്ലേ? അത് നിങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതുവരെ ഇല്ല. എന്നിട്ട് നിങ്ങൾ വല്ല വീമ്പത്രം പറയും കേരളത്തിലെ ജാതീയത, കേരളത്തിലെ ജാതീയത, ബി ജെ പി ജാതീയത പറയുന്നു. ഏത് ബി ജെ പി ജാതീയത പറയുന്ന കാര്യം നിങ്ങൾ പറയണേ? ഏഹ് ജാതി പറഞ്ഞ് വോട്ട് വാങ്ങാൻ വീട്ടിൽ കയറി ചെല്ലാൻ നിങ്ങൾക്കൊരു നാണല്ല. ജാതി നേതാക്കന്മാരുടെ വീട്ടിൽ കയറി വോട്ട് വയ്ക്കാൻ നാണല്ല. മത നേതാക്കന്മാരുടെ വീട്ടിൽ പോയിട്ട് കാല് നക്കി വോട്ട് വയ്ക്കാൻ ഞങ്ങൾക്ക് നാണല്ല. ആ നിങ്ങളാണ് കേരളത്തിൽ ജാതീയത ഉണ്ടോ, ബി ജെ പിക്കാർ ജാതീയത പറയുന്നു എന്ന് പറയുന്നത്. എടോ, ജാതീയത ഒഴിവാക്കാൻ പറ്റില്ല. ഈ പുതിയ അറിയണ പണി വല്ലതും കൊടുക്കും. എന്നിട്ട് വലിയ അഭിമാനത്തോടെ പറയണം കേരളമാണ്, കേരളമാണ്, കേരളത്തിൽ അത് വേവില്ല, കേരളത്തിൽ ഇത് വേവില്ല. ഇവിടെ ജാതി ഉള്ളത് കൊണ്ടാണ് ഇവിടെ ജാതി കളി നടക്കുന്നത്. ആരാ ഈ ജാതി ഉണ്ടാക്കിയത്? നിങ്ങൾ ഈ ജാതി ഓർമ്മിപ്പിക്കണ ആരാണ്? ഇരുപത്തിനാല് മണിക്കൂർ സി പി എം നേതാക്കൾ സ്റ്റേജ് കയറിയിട്ട് ജാതിക്കഥ ജാതിക്കഥ പറഞ്ഞുകൊണ്ട് നടക്കണ്ടല്ലോ. ഇത് പറയേണ്ട കാര്യം എന്താണ് ഇവിടെ? അപ്പൊ നിങ്ങൾക്ക് ആ ജാതിക്കാരുടെ വോട്ട് കിട്ടണം അല്ലേ? താഴ്ന്ന ജാതിക്കാരെ വോട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് സകലയിടത്തും പോയി പ്രസംഗിക്കുന്ന നാണല്ല നിങ്ങൾക്ക്. പ്രസംഗിക്കാൻ നിങ്ങൾക്ക് നാണല്ല. ഏഹ് ഇതിനൊക്കെ തെരഞ്ഞെടുക്കണ കേരളത്തിലെ ഈ പ്രബുദ്ധരെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ മണ്ടന്മാർ, പ്രബുദ്ധരായിട്ടുള്ള മണ്ടന്മാർ, അവരോടാ പറയണത് ജാതി പറയണ ഒരുത്തനെയും തെരഞ്ഞെടുക്കരുത്, ഓരോരുത്തനെയും അടുപ്പിക്കരുത്. ജാതിയല്ല നമുക്ക് ആവശ്യം, മനുഷ്യത്വമാണ് ആവശ്യം. അതുള്ളവരെ നിങ്ങൾ തെരഞ്ഞെടുത്തോ. അത് ബി ജെ പിക്കാരനോ കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ സി പി എമ്മോ ആരായാലും കുഴപ്പമില്ല. ജാതി പറഞ്ഞു വരുന്ന നാറികളെ തല്ലി ഓടിക്കണം. മനസ്സിലായില്ലേ?